ഈ 6 വയസ്സുള്ള കുഞ്ഞിനെ വന്ന് നോക്കാൻ കഴിവോളം വാ, ആ ഉത്തരവാദിത്തപ്പെട്ട വരെ ആറായില്ല, ആകട്ടെ, വരട്ടെ, അവനെ അവനെ പിന്നെ ഉത്തരവാദിത്തപ്പെട്ടവർ വരട്ടെ.
കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിന്റെ അതേ രീതിയിലുള്ള ഒരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് 20 വയസ്സായി. അവൻ
എന്തൊക്കെയായിരുന്നു അമേരിക്കൻ കത്തി, മിഷീൻ കണ്ണ് ഉള്ള ഇൻ്റർവ്യൂസിനെല്ലാം ചെന്ന് അതിനകത്തെല്ലാം ചെന്നിരുന്ന തന്തയും മോളും ഒന്നടങ്കം പറഞ്ഞൊരു കാര്യമാണ്, 5.5 വയസ്സുള്ള അല്ലെങ്കിൽ 6 വയസ്സുള്ള സുധിയുടെ മകൻ, ഈ രേണുവിൻ്റെ മകൻ, ഇവർ രണ്ടിൻ്റെയും മകൻ, അങ്ങനെ അങ്ങനെ തന്നെ പറയാം. കാരണം സുധിയുടെയും കൂടെ മകനാണല്ലോ, ഈ രേണുവിൻ്റെ മകൻ മാത്രമല്ലല്ലോ. ഈ രേണു വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് സുധിയുടെ മകനാണ്, ഇത് എൻ്റെ മകനല്ല, ഇത് സുധിയുടെ ഒന്നാം ഭാര്യയിലുണ്ടായ മകനാണെന്നുള്ള ധാരണയിലാണ് പല ഇൻ്റർവ്യൂവിലും വന്ന് പറഞ്ഞത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹം നോക്കട്ടെ, നാട്ടുകാർ നോക്കട്ടെ, എനിക്ക് എൻ്റെ ജോലിയും കൂലിയും നോക്കിയിട്ട് എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണ്ടതായിട്ടുണ്ട്. അപ്പം എൻ്റെ മോനെ നോക്കാൻ അല്ലെങ്കിൽ ഋതപ്പനെ നോക്കാൻ ഇവിടെ ആർക്കും സമയമില്ല. അപ്പം സമയമുള്ള നാട്ടുകാർ നോക്കട്ടെ അല്ലെങ്കിൽ സമൂഹം നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒന്നടങ്കം എല്ലാ ഓൺലൈൻ മീഡിയ ചാനലിന് മുമ്പിലും ഈ തങ്കച്ചനും ഈ രേഷ്മ പി തങ്കച്ചനും ഈ രേഷ്മ പി തങ്കച്ചനും അതുപോലെ ഈ രേഷ്മ പി തങ്കച്ചൻ്റെ തന്തയായ ഓന്ത് തങ്കച്ചനും കൂടെ ചേർന്നിട്ട് എല്ലാ മീഡിയാസിൻ്റെ മുമ്പിലും ചെന്ന് പറഞ്ഞ കാര്യം നമ്മൾ കണ്ടയാണ്. ഒരു ചാനലിന് മുമ്പിൽ പറഞ്ഞാൽ അത് അബദ്ധമെന്ന് പറയാം. പക്ഷേ എല്ലാ മീഡിയയിലെ മുമ്പിലും ഇതുപോലെ പറയുമ്പോഴത്തേക്ക് അത് അബദ്ധം പറ്റിയതല്ല, അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും വന്ന് ഏറ്റെടുക്കുന്ന അങ്ങ് ഏറ്റെടുത്തോട്ടെ എന്നുള്ളൊരു ധാരണയിലാണ് സംസാരിച്ചതെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായൊരു കാര്യമാണ്. കാരണം അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവൂടോ. കാരണം ഇനി ആരൊക്കെ എവിടെയൊക്കെ വന്നിരുന്ന് കമൻ്റ് ഇട്ടാലും, ഈ ന്യായീകരിച്ച് കമൻ്റ് ഇട്ടാലും, അല്ലെങ്കിൽ ഈ രേണു എവിടെയൊക്കെ വന്നിരുന്ന് രേണുവിൻ്റെ തന്തയും കൂടെ എവിടെയൊക്കെ വന്നിരുന്ന് ന്യായീകരിച്ച് പറഞ്ഞാലും, അയ്യോ അത് അബദ്ധം പറ്റി പറഞ്ഞാൽ അല്ലെങ്കിൽ അത് ഉദ്ദേശിച്ച് പറഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞാലും അത് ആരും അംഗീകരിക്കാൻ പോകുന്നില്ല. അരിയാഹാരം കഴിക്കുന്ന ഒരു മനുഷ്യനും അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം നാളെ ആ ചെറുക്കൻ, ഋതപ്പൻ എന്ന് പറയുന്ന ആ ചെറുക്കൻ വളർന്നു വലുതായി കഴിയുമ്പോൾ ഇതെല്ലാം കാണും. ഇതെല്ലാം കാണട്ടെ, കണ്ട് ആ ചെറുക്കൻ മനസ്സിലാക്കിക്കോട്ടെ. ഒരു തരി സ്നേഹം പോലും ആ ചെറുക്കനോടില്ലെന്ന്, ഒരു തരി സ്നേഹം പോലും ആ ചെറുക്കനോടില്ല. അപ്പം നമുക്ക് ചിന്തിക്കാന്നേ ഉള്ളൂ കിച്ചുവിൻ്റോട് എത്രമാത്രം സ്നേഹം കാണും എന്ന് അതിലൂടെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ? സുധിയോടുള്ളൊരു കാര്യം വെച്ചാണ് സുധി ജീവിച്ചിരുന്ന സമയത്ത് കിച്ചുവിൻ്റെ അടുത്ത് വലിയ കാര്യം കാണിച്ചുകൊണ്ട് നടന്നത് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. അപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ ഓൺലൈൻ മീഡിയാസിൻ്റെ മുമ്പിലെല്ലാം ചെന്നിരുന്ന് ഋതപ്പനെ ആര് നോക്കും, 5.5 വയസ്സുള്ള ചെറുക്കനെ ആര് നോക്കും എന്നെല്ലാം എഴുന്നള്ളിച്ച് പറഞ്ഞല്ലോ. കണ്ട ഇൻ്റർവ്യൂവിലെല്ലാം വായി വരുന്നെല്ലാം വിളിച്ച് പറഞ്ഞ് ഈ കുഞ്ഞിനെ ആര് സംരക്ഷിക്കും, ആര് നോക്കും, നാട്ടുകാർ നോക്കും, സമൂഹം നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രസ്താവനകളൊക്കെ അടിച്ചിറക്കിയ ഈ രേണുവിനെതിരെ ഒരാൾ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ കുഞ്ഞിൻ്റെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് അയാൾ യൂട്യൂബിൽ ആ വീഡിയോ ഇട്ടിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിഷ്ണുനാഥ് ബി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഈ പരാതി കൊടുത്തത്. മുഖ്യമന്ത്രിക്കാണ് കൊടുത്തത്. കാരണം കണ്ട അവിടെ ഇവിടെ എല്ലാം മീഡിയാസിൻ്റെ മുമ്പിലെല്ലാം വന്നിരുന്നിട്ട് ഈ കുഞ്ഞിനെ ആര് നോക്കും, ഈ കുഞ്ഞിനെ സമൂഹം നോക്കട്ടെ, എനിക്ക് നോക്കാൻ സമയമില്ല, എനിക്ക് രാവിലെ റീൽസ് എടുക്കാൻ പോകണം, ചപ്പെടുക്കാൻ പോകണം, ചവറെടുക്കാൻ പോകണം എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ നോക്കാൻ ആരെങ്കിലും കടന്നു വരുമെന്ന് പറഞ്ഞിട്ടുള്ള പ്രസ്താവനകളെല്ലാം വെച്ചിട്ട് ഈ വിഷ്ണുനാഥ് വി എന്ന് പറഞ്ഞ ആൾ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി അയച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ കുഞ്ഞിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കണം, അവരുടെ കയ്യിൽ ഈ കുഞ്ഞ് സേഫ് അല്ല. കാരണം നമുക്ക് ചിന്തിക്കാന്നേ ഉള്ളൂ, ശരിയായിട്ടുള്ള കാര്യമാണ് പുള്ളി പറഞ്ഞത്. കാരണം ഒരു തള്ള, ഒരു മാതാവ് തന്നെ അങ്ങനെ പറയുവാണെങ്കിൽ ഒരു കുഞ്ഞിനെ, എൻ്റെ കുഞ്ഞിനെ ആരെങ്കിലും നോക്കിക്കോ, എനിക്കറിയത്തില്ല, എനിക്ക് ഉത്തരവാദിത്തമില്ലെന്ന് പറയുമ്പോഴത്തേക്ക് അതിലൂടെ നമുക്ക് ചിന്തിക്കാന്നേ ഉള്ളൂ എത്രമാത്രം ആ കുഞ്ഞ് അവിടെ സേഫ് ആണെന്ന് നമുക്ക് ചിന്തിക്കാന്നേ ഉള്ളൂ. അപ്പം ആ ഒരു വ്യക്തി നല്ല കാര്യം തന്നെയാണ്, ആ വ്യക്തി ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. പുള്ളിയുടെ വീഡിയോസിൽ പറയുന്നത് സാമൂഹ്യ സേവനങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണെന്നാണ്. എന്തായാലും പുള്ളി ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. പുള്ളി മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്, ഇതുപോലെ ഇന്ന പോലെ കുഞ്ഞിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അത് നേരെ ഈ വുമൺസ് ചൈൽഡ് സെൻറ്ററിലേക്ക് അവർ അയക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടുന്ന് രേണു സുധീനെ വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചോദിക്കുകയും വിവരം ചോദിക്കേണ്ട കാര്യമില്ല. കാരണം കേരളക്കരെ ആകെ ഇതൊക്കെ കണ്ടതും കേട്ടതാണ്. ഇനി ഒരു മലയാളി ഇല്ലാതെ ഈ വിഷയങ്ങളൊക്കെ അറിഞ്ഞതും കണ്ടതുമാണ്. പിന്നെ അവരൊരു പ്രൊസീജിയേഴ്സിൻ്റെ പേരിൽ അവർ വിളിച്ച് ചോദിച്ചാണ് മോളെ ഉള്ളത് ശരിയാണോ എന്ന് ചോദിച്ചു കാണും. കാരണം അവരും കണ്ടതായിരിക്കും, ആ ചൈൽഡ് വകുപ്പിലിരിക്കുന്ന ആൾക്കാരെല്ലാം കണ്ടായിരിക്കുമല്ലോ, ഇതെല്ലാം കാണുന്നുണ്ടല്ലോ. എല്ലാ മലയാളികളും രാവിലെ യൂട്യൂബ് ഇറക്കുമ്പോഴത്തേക്ക് കേണു സുധി കേണു സുധി എന്നാണല്ലോ വന്ന് കിടക്കുന്നത്. അപ്പം ഇതൊന്നും അറിയാത്തതായിട്ട് ആരുമില്ല. അപ്പോൾ എന്തായാലും അവരെ ജോലിയുടെ ഭാഗമായിട്ട് വിളിച്ച് ചോദിക്കുന്നു, രേണു മോളെ നീ ഇത് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ രേണു മോള് പറയുന്നു, ഇല്ല, ഞാനിത് എനിക്ക് ചെയ്തിട്ടുണ്ട്, ഒരു അബദ്ധം പറ്റിപ്പോയത്, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറ്റിയതാണ്. കാരണം ഞാൻ രാവിലെ റീൽസ് എടുക്കാനും ചപ്പെടുക്കാനും ചവറെടുക്കാനെല്ലാം പോകുന്ന ഒരാളാണ്. അപ്പം കുഞ്ഞിനെ ആര് നോക്കും എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ പറഞ്ഞേക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ലാസ്റ്റ് അതൊക്കെ സോൾവ് ആക്കിയെന്നാണ് പറയുന്നത്. കോട്ടയത്തെ ഓഫീസ് ഈ ചൈൽഡ് സെൻറ്ററിലേക്ക്, ചൈൽഡ് സംരക്ഷണ സെൻറ്ററിലേക്ക് പോവുകയും അവിടെ സംസാരിക്കുകയും ഇനി ഇത് ആവർത്തിക്കത്തില്ലെന്നും എല്ലാം പറഞ്ഞ് പ്രശ്നങ്ങളെല്ലാം ക്ലിയർ ചെയ്തെന്നാണ് ഇപ്പം അറിയാൻ പറ്റിയേക്കുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഒരു മാതാവിന് ഇതുപോലെ ഒരു മീഡിയയുടെ മുമ്പിലും അല്ലെങ്കിൽ ഒരു മാതാവിനും സംസാരിക്കാൻ പറ്റാത്തതും അതുപോലെ ചെയ്യാൻ പറ്റാത്ത പ്രവൃത്തികളൊക്കെയാണ് ഇപ്പോൾ Renu sudhi ചെയ്തു വച്ചേക്കുന്നത്. കാരണം ഇതൊന്നും മാഞ്ഞു പോകത്തില്ല. ഇതൊക്കെ എല്ലാ ഇൻ്റർവ്യൂസിലും എല്ലാ യൂട്യൂബേഴ്സിൻ്റെ കയ്യിലും എല്ലാ ട്രോളായിട്ടും അവിടെ എവിടെയും കിടക്കും. നാളെ ആ കുഞ്ഞ് വളർന്നു വരുന്ന സമയത്ത് ഇതൊക്കെ കണ്ട് കുഞ്ഞ് മനസ്സിലാക്കട്ടെ.
ഞാൻ പറഞ്ഞിരുന്നു, Renusudhi അവരുടെ കുട്ടീനെ വല്ലവരും നോക്കിക്കോളാൻ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ അവർക്കെതിരെ മുഖ്യമന്ത്രിക്ക് കംപ്ലൈന്റ് അയച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ സ്ക്രീൻഷോട്ട് സഹിതം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്തപ്പോൾ അവരങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ വന്നു. ആ വന്നവർക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ. പിന്നെ ഞാൻ അയച്ച കംപ്ലൈന്റിന്റെ തെളിവും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിനെനിക്ക് ലഭിച്ച മറുപടി, ആ മറുപടിയെക്കുറിച്ച് പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ കംപ്ലൈന്റ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വനിതാ ശിശു സംരക്ഷണ സമിതിയുടെ അധ്യക്ഷന് കൈമാറിയതായിട്ട് മറുപടി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ നൽകുന്നുണ്ട്. പിന്നെ ഞാൻ അവരെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞവരോട് ഇതിനു മുമ്പ് മല്ലു റാപ്പർ എന്ന ഇൻസ്റ്റാഗ്രാം പേജ് അവരെ രണസുന എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചുകൊണ്ട് അവരെ ഏറ്റവും അശ്ലീലകരമായ രീതിയിൽ പ്രസന്റ് ചെയ്തപ്പോഴത്തേക്ക് അവരുടെ
ശ്രീ പിണറായി വിജയന് ഞാൻ ഇമെയിൽ മുഖാന്തരം ഒരു പരാതി അയച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. അതായത് ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഋതുവിനെ സംരക്ഷിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഇതുവരെ അവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. അതിൻ്റെ പശ്ചാത്തലത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടുകൊണ്ട് ഋതുവിൻ്റെ സംരക്ഷണം ഉറപ്പാക്കുവാൻ ബാലാവകാശ കമ്മീഷനോട് പറയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനൊരു പരാതി ഇമെയിൽ മുഖാന്തരം ബഹുമാന
എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ വിചാരിക്കും ഞാൻ ഇവരെ അങ്ങ് തേജാവധം ചെയ്യുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഒരിക്കലുമല്ല. ഞാൻ ഇവർക്കെതിരെ ആദ്യം രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അതിൽ ഇവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഇവരെ ഇങ്ങനെ കുറ്റം പെടുന്നത്, അവരവരെ രീതിയിൽ അങ്ങ് ജീവിച്ച് പോട്ടെ എന്നാണ് ഞാൻ അന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ അത് നേരെ തിരുത്തി പറയുവാണ്. കാരണം ഇതുപോലെ നമ്മൾ ഇതുപോലൊരു എന്താ ഞാൻ പറയാം, ഇതുപോലൊരു പൊതു ശല്യം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം സുധിയുടെ പേരിൽ ഇത്രമാത്രം അധപ്പതിച്ച് പോയൊരു വ്യക്തി ഈ കേരളത്തിൽ വേറെ ആരും കാണത്തില്ല. സുധിയുടെ പേരും പറഞ്ഞിട്ട് പൈസ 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 എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി ഇപ്പം എനിക്കൊന്ന് ബിഗ് ബോസിലെങ്ങാണ്ട് പോകുന്നൊക്കെ ഇങ്ങനെ ഹ്യൂമർ ഇത് കേൾക്കുന്നുണ്ട്, ആൾക്കാർ പറയുന്നുണ്ട്. ഉള്ളതാണോ കള്ളമാണോന്ന് അറിയത്തില്ല. പക്ഷെ പോകുന്നുണ്ടെങ്കിൽ ഒരാഴ്ചക്കകം ഈ സാധനത്തിന് നാട്ടുകാർ തന്നെ പറഞ്ഞ് വീട്ടിലേക്ക് വിടും. പിന്നെ ജനങ്ങളെ സൈഡിൽ നിന്ന് നോക്കുവാണെങ്കിൽ ജനങ്ങൾ ഒരാഴ്ച പോലും നിർത്തത്തില്ല. പിന്നെ ഏഷ്യനെറ്റ് ഇനി TRP കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്ക് കാണും, ഇനി അവിടെ കാണാൻ പിടിച്ച് നിർത്തുമോന്നും അറിയാൻ പറ്റത്തില്ല. എന്തായാലും ബിഗ് ബോസിൽ പോവുകയാണെങ്കിൽ ഏഷ്യനെറ്റുകാർ കുറേ ഉണ്ടാക്കും, TRP വെച്ചിട്ട് കുറേ ഏഷ്യനെറ്റുകാർ കുറേ ഉണ്ടാക്കും, അത് വേറെ കാര്യം. അപ്പം എന്തായാലും ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള പൊതുശല്യങ്ങളെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം സി യു.